ഇന്നൊരു മൂഡില്ല അനു, നാളെയാവട്ടെ. നെഞ്ചോടമർന്ന് ഇറുകെ പുണർന്നു കിടക്കുന്ന അവളുടെ കൈകളിൽ മെല്ലെ തലോടി അത് പറയുമ്പോൾ ഇത് തന്നെയല്ലേ താൻ ഒരാഴ്ചയായി എന്നും പറയാറ് എന്ന് അലക്സ് മനസ്സിലോർത്തു. അലക്സിന് എന്താ പറ്റിയേ? എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഹേയ്, ഒന്നുമില്ല, നീ കിടന്നോ. കുറച്ചുനേരം സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്ന ശേഷം അനു കണ്ണുകളടച്ചു. ഇറുക്കിപ്പിടിച്ച കൈകൾ പതിയെ അയഞ്ഞു. ഉറങ്ങിക്കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് അവൻ സംശയത്തോടെ നോക്കി. ഇത്രയും വഞ്ചന കാണിച്ച് എങ്ങനെ ഉറങ്ങുന്നു ഇവൾ? ഇപ്പോൾ തുടങ്ങിയോ അതോ നേരത്തെ ഉണ്ടായിരുന്നോ എന്നാണ് മനസ്സിലാകാത്തത്. എന്തായാലും ഒരു സംശയം പോലും തരാതെ എത്ര സമർത്ഥമായാണ് തന്നെ കബളിപ്പിക്കുന്നത്. അവളുടെ വാട്സാപ്പിൽ നിന്ന് തൻ്റേതിലേക്ക് ഫോർവേഡ് ചെയ്ത മെസ്സേജുകൾ അവൻ വീണ്ടും വായിച്ചു. അന്ന, നീ അതൊക്കെ മറന്നു എന്ന് അറിയാം. ഇച്ചായനൊപ്പം സുഖിക്കുമ്പോൾ എന്നെ എങ്ങനെ ഓർക്കാനാ? നമ്മൾ ഒരുമിച്ച് എത്ര രാത്രികളിൽ സ്വർഗം തീർത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി ബാക്കി വായിക്കാൻ അലക്സിന് കഴിഞ്ഞില്ല. അതിനു മുൻപുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തു കാണും. ഇത് ചെയ്യാൻ മറന്നതാവും. ഉറക്കമില്ലാത്ത ഒരു രാത്രി കൂടി കടന്നുപോയി. പിറ്റേന്ന് അടുക്കളയിൽ, ഇതെന്താ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലേ? കണ്ണൊക്കെ വീർത്ത് വല്ലാതെ ഇരിക്കുന്നു. ഇല്ല, ഇന്നലെ മാത്രമല്ല, ഒരാഴ്ചയായി ഉറങ്ങിയിട്ട്. അവൻ്റെ ശബ്ദത്തിൽ പതിവില്ലാത്ത ഗൗരവം. അനുവിൻ്റെ മനസ്സിൽ അടക്കിവച്ച ഭയം പതിയെ മുളപൊട്ടി തുടങ്ങി. കർത്താവേ, സംശയം ശരിയാവുകയാണോ? ആ മെസ്സേജുകൾ കണ്ടു കാണുമോ? അത് ഡിലീറ്റ് ചെയ്യാൻ മറന്ന നിമിഷത്തെ പഴിച്ച് അലക്സിൻ്റെ മുഖത്ത് നോക്കാതെ അവൾ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നു. ആരാ ഈ അന്ന? പെട്ടെന്നുള്ള അലക്സിൻ്റെ ചോദ്യം കേട്ട് അനു ഞെട്ടി. മുഖം വിളറി. കയ്യിലിരുന്ന പാത്രം താഴെ വീണു. അത് അലക്സ്, അവൾ വിക്കി. അവൻ്റെ ഭാവം കണ്ട് അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ഒരാശ്രയത്തിനായി സിങ്കിൻ്റെ മൂലയിൽ അമർത്തി പിടിച്ചു നിന്നു. എത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചതാ അനു, എന്നിട്ട് നീ. അവൻ തലകുടഞ്ഞു. വേണ്ട, അവൻ ആരാന്നോ എന്താന്നോ എനിക്കറിയണ്ട. എന്നോടെന്തിനാ ഇത് ചെയ്തത്? അലക്സ്, ഞാൻ കള്ളം പറയാമെന്ന് നീ വിചാരിക്കണ്ട. ദാ ഇത് കണ്ടോ? അവൻ വാട്സാപ്പ് ഓണാക്കി കാണിച്ചു. നീ ഇത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുൻപേ ഞാനിങ്ങ് പൊക്കി. ഇനി പറ. ഞാൻ പറയാം, എല്ലാം പറയാം. ഇനിയും എനിക്ക് വയ്യ. എല്ലാം ഒതുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിമുട്ടി അവൾ പൊട്ടിക്കരഞ്ഞുപോയി. മതി പൂങ്കണ്ണീർ ഒഴുക്കിയത്. ദേഷ്യത്തോടെ അവനത് പറയുമ്പോൾ തന്നോടുള്ള വെറുപ്പിൻ്റെ ആഴം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അലക്സ് വിചാരിക്കുന്നത് പോലെ എനിക്കൊരു കാമുകനില്ല. അവൻ പുച്ഛത്തിൽ ചെറുകൂട്ടി. അത് ശ്രദ്ധിക്കാതെ അനു തുടർന്നു. പക്ഷേ ആ മെസ്സേജുകൾ, അത് സത്യമാണ്. അന്ന എന്ന് എന്നെ വിളിക്കുന്നത് ഒരു പുരുഷനല്ല, സ്ത്രീയാണ്. സ്ത്രീയോ? അതെ, ഡയാന. ഓഹോ, അപ്പോൾ നീയൊരു ലെസ്ബിയനാണല്ലേ? പിന്നെ എന്തിനായിരുന്നു ഈ കല്യാണം? അല്ല അലക്സ്, ഞാൻ ലെസ്ബിയനല്ല. ചോദ്യഭാവത്തിൽ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യാനായി US-ലെത്തിയപ്പോഴാണ് കൗമാരം മുതൽ ഞാൻ തേടിക്കൊണ്ടിരുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയത്. എൻ്റെ സ്വത്വം എന്താന്ന് മനസ്സിലായത്. ഒന്നും മനസ്സിലാകാതെ അലക്സ് അവളെ നോക്കി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരസ്പരം ആകർഷണം തോന്നുന്നത് സാധാരണമാണ്. പക്ഷേ ഒരേ സമയം ആണിനോടും പെണ്ണിനോടും തോന്നിയാലോ? അലക്സ് അവളെ മിഴിച്ചു നോക്കി. ഞാനൊരു ബൈസെക്ഷൽ ആണ് എന്ന് അങ്ങനെ അവിടെ വെച്ചാണ് മനസ്സിലാക്കുന്നത്. വാട്ട്, ബൈസെക്ഷലോ? അതെ, അവിടെ എൻ്റെ റൂംമേറ്റായിരുന്നു ഡയാന. അമേരിക്കയിൽ ജനിച്ചു വളർന്നവൾ. അവളൊരു ലെസ്ബിയനായിരുന്നു. സ്വാഭാവികമായും ഞങ്ങൾ അടുത്തു. അവിടെ അതൊരു സാധാരണമായ കാര്യമായതുകൊണ്ട് ആ ബന്ധം എല്ലാ അതിരുകളും ഭേദിച്ച് വളർന്നു. വീട്ടിലറിഞ്ഞപ്പോൾ പ്രശ്നമായി. അമേരിക്കയിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധത്തിൻ്റെ സ്വാധീനം മൂലം അവർക്ക് അത് അംഗീകരിക്കാനായില്ല. ഡാഡി എന്നെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. സത്യത്തിൽ അവളുടെ ഭ്രാന്തമായ സ്നേഹത്തിൽ നിന്നും എനിക്കതൊരു രക്ഷപ്പെടൽ കൂടിയായിരുന്നു. പിന്നീടാണ് അലക്സിൻ്റെ ആലോചന വരുന്നത്. ആദ്യം ഞാൻ എതിർത്തെങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചു. അലക്സിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. കേട്ടത് വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുകയാണ് അലക്സ്. അത്തരം ആളുകളെപ്പറ്റി അവൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊരു തെറ്റല്ലല്ലോ. ഗേയോ ലെസ്ബിയനോ ട്രാൻസ്ജെൻഡറോ ആവുന്നതുപോലെ തന്നെ ആർക്കും സ്വയം നിയന്ത്രിക്കാനാവാത്ത കാര്യമാണത്. അലക്സ്, അനു അവൻ്റെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. എന്നെ വിശ്വസിക്കണം. നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. ജീവന് തുല്യം എന്നെ സ്നേഹിക്കുമ്പോൾ ഒക്കെ തുറന്നു പറയണമെന്ന് പലപ്പോഴും കരുതി. പക്ഷേ എനിക്ക് പേടിയായിരുന്നു ഈ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന്. ഇനി അലക്സിന് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഈ മെസ്സേജുകളോ? ഡയാന ഇപ്പോൾ നാട്ടിലുണ്ട്. നമ്മുടെ വിവാഹം കഴിഞ്ഞതറിഞ്ഞു വന്നതാണ്. അവൾക്ക് ഞാനില്ലാതെ വയ്യെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ പലവട്ടം ശ്രമിച്ചു. പക്ഷേ അവൾ ഇപ്പോൾ കാണണം എന്നാണ് ആവശ്യം. അലക്സ് കണ്ടാൽ തീർച്ചയായും തെറ്റിദ്ധരിക്കും എന്നറിയാവുന്നതുകൊണ്ട് അവൾ അയച്ച മെസ്സേജുകൾ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തു. ഇത് മാത്രം ചെയ്യാൻ പറ്റിയില്ല അല്ലേ? നീ ഇത് നേരത്തെ പറയണമായിരുന്നു അനു. വിവാഹത്തിന് മുൻപ് പ്രണയം സാധാരണമാണ്, എനിക്കുമുണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ മറ്റു ബന്ധങ്ങൾ ഉണ്ടാവുന്നതാണ് കുഴപ്പം. അതിന് മുൻപുള്ളതിനെ ചൊല്ലി വഴക്കിടാൻ ഞാനത്ര വിഡ്ഢിയാണോ? ഇത്രയ്ക്കേ നീ എന്നെ മനസ്സിലാക്കിയുള്ളോ? അവൾ തലകുനിച്ചു. I am sorry. Alex എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞാൻ ഭയന്നു. പ്രണയത്തെപ്പറ്റി പറയണം എന്നല്ല, അറ്റ്ലീസ്റ്റ് നീ ബൈസെക്ഷൽ ആണെന്ന് പറയാമായിരുന്നു. അങ്ങനെയായത് നിന്റെ തെറ്റല്ലല്ലോ. ലൈംഗികപരമായ ഒരു സവിശേഷത അത്രയേ ഉള്ളൂ. അത് സാധാരണമായ ഒരു ജീവിതാവസ്ഥയാണെന്ന് മനസ്സിലാക്കാനുള്ള പൊതുബോധം എനിക്കുണ്ട്. അതല്ല, ശാരീരികമായി ഞങ്ങൾ അത് പൊറുക്കാൻ അലക്സിന് കഴിയുമോ എന്നായിരുന്നു എൻ്റെ പേടി.
അനു, ഇന്നത്തെ കാലത്ത് 100% വെർജിനിറ്റി എന്നത് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. അതൊക്കെ നോക്കിയിരിക്കുന്നവൻ മണ്ടനാണെന്നേ പറയാൻ പറ്റൂ. പെണ്ണിൻ്റെ കാര്യത്തിൽ ഒന്ന് സൈക്കിൾ ചവിട്ടിയാൽ പോലും പോകാവുന്നതേയുള്ളൂ നീ ഉദ്ദേശിക്കുന്ന പരിശുദ്ധി. ശരീരത്തിനല്ല, മനസ്സിനാണ് പരിശുദ്ധി വേണ്ടത്. നീ ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കാനാണ്? മെസ്സേജുകൾ കണ്ടപ്പോൾ പെണ്ണിൻ്റെ പേരിൽ സേവ് ചെയ്ത് നീ ചതിക്കുകയാണ് എന്നാ ഞാൻ വിചാരിച്ചത്. നിന്റെ സ്നേഹം വെറും അഭിനയമാണോ എന്നോർത്ത് ഭ്രാന്ത് പിടിച്ചുപോയി. നിന്നെയും കൊന്ന് ചത്താലോ എന്ന് വരെ ചിന്തിച്ചു. Because I love you so much. മനസ്സിൽ ഉമി പോലെ എരിഞ്ഞ കനൽ അണഞ്ഞ സന്തോഷത്തിൽ അനു കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴാണ് സമാധാനമായത്. കൈവിട്ടു പോയി എന്ന് കരുതിയ ജീവിതമാണ്. നിന്നെ ഒരു ഡയാനയ്ക്കും കൊടുക്കില്ല പെണ്ണെ, നീ എൻ്റെ ജീവനല്ലേ. അവൾക്കുള്ളത് നമുക്ക് ഒരുമിച്ച് പോയി കൊടുക്കാം. ആശ്വാസം നിറഞ്ഞ ചിരിയോടെ അലക്സ് അവളെ ചേർത്തു നിർത്തി. 2 ദിവസങ്ങൾക്ക് ശേഷം. എന്താ ഒരാലോചന? ഏയ് ഒന്നുമില്ല അലക്സ്. അതെ ഡയാന, അവൾ ഇനി നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അവളെ നമ്മൾ സെറ്റിൽ ചെയ്തതല്ലേ, ഇനി ഇവിടെ നിന്നങ്ങ് ഇറക്കി വിട്ടേര്. അവൻ അവളുടെ നെഞ്ചിൽ കുത്തി. ഇനി ഇവിടെ ഞാൻ മതി. പിന്നെ ഒരാഴ്ചത്തെ കടം വീട്ടാനുണ്ട് കേട്ടോ. അവൾ കുസൃതിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. വർഷങ്ങൾക്ക് മുൻപ് എല്ലാവരും ചെയ്തത് കണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈൽ ഫോട്ടോ മഴവിൽ വർണ്ണത്തിലാക്കി എന്നതല്ലാതെ LGBTQ കമ്മ്യൂണിറ്റിയെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. മലയാളികൾക്ക് അവർ എപ്പോഴും ഹിജഡ, 9 അല്ലെങ്കിൽ ശിഖണ്ഡി മാത്രമാണ്. LGBTQ, lesbian, gay, bisexual, transgender, queer ഓരോ വിഭാഗങ്ങളും മാനസികമായും ശാരീരികമായും ലൈംഗികപരമായും വ്യത്യസ്ത സവിശേഷതകളുള്ളവരാണ്. അംഗീകരിച്ചില്ലെങ്കിലും അവരെ നമുക്ക് അവഹേളിക്കാതിരുന്നുകൂടെ? ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.